എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കുറേ ദിവസമായല്ലേ നമ്മളൊരു INFORMATION VIDEO ആയിട്ടൊക്കെ കണ്ടിട്ട്. കഴിഞ്ഞ ദിവസം NIOSന്റെ ഭാഗത്തു നിന്നൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതായത് NIOS Plus 2 ചില സബ്ജക്റ്റുകളിൽ എന്താണ് അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയതിനെക്കുറിച്ചൊക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അത് പ്രകാരം അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നു. അതനുസരിച്ച് എന്താണ് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്താണ് ടീച്ചറെ, ഞങ്ങളുടെ ഹിസ്റ്ററിയിൽ മാറ്റമുണ്ടോ, അതുപോലെ പൊളിറ്റിക്സിൽ, സോഷ്യോളജി, ഞങ്ങളുടെ ബാക്കി സബ്ജക്റ്റുകളിൽ മാറ്റമുണ്ടോ, എങ്ങനെയാണ് എക്സാം, ഇനി നമ്മൾ 40% TMAയും 60% എക്സാം പോർഷനും അങ്ങനെയല്ലേ പഠിക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ, അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൂടെയുള്ള നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, എന്തായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ചില സബ്ജക്റ്റുകൾ, അതായത് ബിസിനസ് സ്റ്റഡീസ്, ജോഗ്രഫി, പിന്നെന്താണ് ഹിന്ദി, പെയിൻറ്റിങ്, അതുപോലെ സൈക്കോളജി, ഇത്രയും സബ്ജക്റ്റിൻ്റെ ടെക്സ്റ്റുകൾ മാറിയിട്ടുണ്ട്. 2024 ഏപ്രിലേക്കൊക്കെ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ടെക്സ്റ്റിൽ, അതായത് അവരുടെ ടെക്സ്റ്റ് ബുക്ക് മാറ്റം വന്നിട്ടുള്ളത് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും ഇനി അവർക്ക് എക്സാമിന് വേണ്ടി വരിക. നമുക്കറിയാം NIOSന്റെ ഒരു രീതി അനുസരിച്ചാണെങ്കിൽ 5 വർഷത്തേക്കാണ് എന്ത് ചെയ്യുക നമ്മുടെ രജിസ്ട്രേഷൻ അല്ലേ. അപ്പോൾ ഈ 2024-ലേക്കുള്ള ഫ്രഷ് ആയിട്ടുള്ള അഡ്മിഷനായിട്ടുള്ളവർക്ക് മാത്രമാണ് എന്ത് ചെയ്യുക പുതിയ SYLLABUS ബാധകമാവുക. അങ്ങനെയാണെങ്കിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത കുട്ടികളുണ്ടാവുമല്ലോ, ഏതെങ്കിലും കാരണത്താൽ എക്സാം എഴുതാൻ കഴിയാതെ വന്നവരൊക്കെ ഈ 5 സബ്ജക്റ്റ് അവർക്ക് 2 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അതായത് നേരത്തെ രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഇനിയിപ്പോൾ 2024 ഏപ്രിലേക്ക് എക്സാം എഴുതുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് പഴയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ 2024 പുതിയ ടെക്സ്റ്റ് ബുക്ക്, കാരണം പഴയ വിദ്യാർത്ഥികൾക്ക് ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കത്തില്ല അവരുടെ കൈകളിലുള്ളത്. അതേസമയം 2024-ലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് പുതിയ SYLLABUS പ്രകാരമുള്ള പുതിയ ടെക്സ്റ്റാണ് അവരുടെ കൈകളിലുള്ളത്. അവർക്ക് അതനുസരിച്ച് എന്ത് ചെയ്യാം, 40% TMAയും അതുപോലെ 60% എക്സാം പോർഷൻസ് എന്നുള്ള നമ്മളിപ്പോൾ തുടർന്ന് വരുന്ന രീതി തന്നെയാണ് ഈ 2024-ലേക്ക് അഡ്മിഷൻ എടുത്തവർക്കുള്ളത്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. പഴയ മുമ്പ് അഡ്മിഷൻ എടുത്തവർക്ക് വേണ്ടിയിട്ട് ആ രീതിയിലും പുതിയ രീതിയിൽ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറിയ പ്രകാരം അഡ്മിഷൻ എടുത്തവർക്ക് എന്താണ് പുതിയ നമ്മുടെ ഇപ്പോൾ പഠിച്ചു പോകുന്ന രീതിയിലുള്ള SYLLABUS ഉം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ history, sociology, political science, English, Malayalam ഇവയെല്ലാം എങ്ങനെ തന്നെയാണ് പഠിക്കേണ്ടത്? 40% TMA പോർഷനും അതുപോലെ തന്നെ 60% എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ പഠിച്ചു പോകുന്ന രീതിയുണ്ടല്ലോ, അത് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അല്ലാതെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിരുന്നല്ലേ, അയ്യോ എങ്ങനെയാണ് ഇനി വീണ്ടും ഞാനും ഞങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഞങ്ങളും അങ്ങനെ പഠിച്ചൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനും വിചാരിച്ചു ഇനി ഒന്നേന്ന് വീണ്ടും അവർക്ക് വേണ്ടിയിട്ട് അടുത്ത് എന്ത് ചെയ്യണം, SYLLABUS പഴയ പ്രകാരമാണെങ്കിൽ വീണ്ടും പുതിയ അന്ന് നമ്മൾ പഠിച്ച ചാപ്റ്റേഴ്സ് ഇനി വീണ്ടും പഠിക്കണമല്ലോ എന്നൊക്കെ ഞാനും വിചാരിച്ചതാണ്. എന്തായാലും അങ്ങനെയല്ല. ഇന്ന് രാവിലെ, ഇന്നലെ ഞാൻ NIOSൻ്റെ ഓഫീസിൽ കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ കോണ്ടാക്ട് ചെയ്തു. അവിടെ ഓഫീസിൽ സംസാരിച്ചതിന് ശേഷം വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് എന്ത് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ എങ്ങനെയാണോ ഹിസ്റ്ററിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് നമുക്ക് കുറേ ചാപ്റ്റേഴ്സ് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ആ ഒഴിവാക്കി കിട്ടിയ ചാപ്റ്റേഴ്സ് ഒന്നും നിങ്ങൾ പഠിക്കണ്ട. TMAയിലുള്ള TMAക്കായിട്ട് മാറ്റിയിട്ടുള്ള 40% നിങ്ങൾ പഠിക്കണ്ട. നിങ്ങൾക്ക് എക്സാം പോർഷൻസിന് വേണ്ടിയിട്ട് 60% എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. ഓക്കെ, ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആർക്കെങ്കിലും NIOS +2 humanities admission എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ടീച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ തന്നെയാണ് ട്യൂഷൻ, വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് അവർക്ക് ട്യൂഷൻ കിട്ടാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഡ്മിഷൻ എടുക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ട്യൂഷന് വേണ്ടി ചേർന്നിട്ടുണ്ട്. അതും സന്തോഷം. അപ്പോൾ അഡ്മിഷനോ ട്യൂഷനോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ടീച്ചറിൻ്റെ ഈ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ട് വിളിച്ച് ചോദിക്കാം, കമൻസിലൂടെയും ചോദിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. തുടർന്നുള്ള ക്ലാസ്സുകളും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. ഓക്കെ.